ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മുട്ടക്കറി തയ്യാറാക്കിയാലോ. നമ്മുടെ ഉള്ളിയൊന്നും വശക്കാതെ തന്നെ നല്ല നാടൻ മുട്ടക്കറി, നാടൻ ഹോട്ടലിലൊക്കെ കിട്ടത്തില്ലേ അതേ സ്റ്റൈലിലൊരു മുട്ടക്കറിയാണ്. ഉള്ളിയൊന്നും വശക്കണ്ട, വളരെ സിമ്പിളും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനാവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ ഒരു 7 മുട്ട വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. അതിന് വേണ്ട ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 4 സബോളയാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് 4 സബോളയും ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് കൈവച്ച് ഒന്ന് തിരുമി ഒന്ന് കുക്കർ അടച്ച് വെച്ചൊരു 3ഓ 4ഓ വിസിൽ വരും വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉള്ളിയിൽ തന്നെ വെള്ളം വരുമല്ലോ.
ഉള്ളി ഒരുപാട് നൈസായി അരിയേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞാലും മതി. പിന്നെ പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ല കുറച്ച് കളറ് കിട്ടാനായിട്ട് അതാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആദ്യം നമുക്ക് ഈ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നവരെ തീ കുറച്ച് വെച്ചൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് നമുക്ക് അല്ലെങ്കിൽ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് നമുക്ക് വശക്കി എടുത്ത് വരുമ്പം തന്നെ നല്ല ലേറ്റാവുമല്ലോ. ഈ നമ്മൾ ഈ ഉള്ളി വേവിക്കത്തില്ലേ, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തക്കാളി, ചെറിയൊരു തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിത് വിട്ടുപോയത് കൊണ്ട് ഞാനിപ്പം ഈ പൊടി വറുത്തില്ലേ, അതിന് ശേഷം പൊടിയിലോട്ടാണ് ഞാൻ ഈ തക്കാളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ തക്കാളി ഒന്ന് ഈ പൊടിയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഉള്ളിയൊക്കെ പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ തനിയെ തന്നെ ഉള്ളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി വേവിച്ചത് നമുക്ക് ഈ പൊടിയില്ലേ, തക്കാളി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചാൽ മതിയേ. ആദ്യം ഈ പൊടിയും ഈ ഉള്ളിയെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവൂ. വെള്ളം നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. തിളപ്പിച്ച് തിളപ്പിച്ച് തണുത്താൽ പ്രശ്നമില്ല. പച്ചവെള്ളം ഒഴിക്കലോ ഒരു കറിയിലോ ഒഴിക്കാൻ അതെനിക്ക് താല്പര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞാനൊക്കെ മുന്നേ ഈ ഉള്ളിയൊക്കെ ഒത്തിരി നേരം വഴറ്റി വഴറ്റി നല്ല കുറുകുറ കിട്ടാനായിട്ട് ഒത്തിരി വശക്കിട്ടാണ് നമ്മൾ ഒരുപാട് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പാകമായിട്ട് ഇതിന് വെന്ത് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒത്തിരി വഴറ്റേണ്ട പോലും ആവശ്യമില്ല. ടൈമും ലാഭം, ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഹോട്ടലുകാരൊക്കെ ചെയ്യുന്നത്. ആ ഒരു മധുരത്തിലേക്ക് കിട്ടത്തില്ലേ, അതേ ടേസ്റ്റിലാണ് കേട്ടോ ഈ കറി കിട്ടുന്നത്. എന്നിട്ട് നമുക്കിതിൽ പാകത്തിന്, ഇതിൽ ഞാൻ മുട്ടക്കറി ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ച്, മഞ്ഞൾപ്പൊടി ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇപ്പം ഡെയിലി വീഡിയോസൊന്നും ഇടാനായിട്ടൊരു താല്പര്യക്കുറവ് പോലെ കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഡെയിലി വീഡിയോസായിട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതിനെയൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള അരപ്പ് തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് മുട്ടയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ എരിവൊക്കെ പിടിക്കണമല്ലോ, അപ്പോൾ ചെറിയ രീതിയിൽ മുട്ട വരഞ്ഞിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മുട്ടയ്ക്കകത്ത് നിന്ന് ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. എല്ലാവർക്കും കണ്ടപ്പോൾ എന്താ തോന്നുന്നത്, വളരെ സിമ്പിളല്ലേ? നമുക്കില്ലെങ്കിൽ ഉള്ളിയിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ വാട്ടിയെടുക്കണം. അതൊക്കെ ഒത്തിരി പണിയുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഈ വശങ്ങി വരണത് തന്നെ എന്ത് ടൈം എടുക്കും. അപ്പോൾ ഒത്തിരി എണ്ണയുടെ ആവശ്യമുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല കളറോട് കൂടിയ ഒരു മുട്ടക്കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് വേണ്ടത് ലാസ്റ്റ് ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് നിൽക്കാനായിട്ട് ഒരു പിഞ്ച് എന്തോ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര താല്പര്യമില്ലാത്തവർ ആഡ് ചെയ്യണ്ട കേട്ടോ. അപ്പം ആ പഞ്ചസാരയും കൂടെ ഇടുമ്പോഴാണ് കുറച്ച് നല്ല മധുരവും ഈ ഉള്ളിയുടെ മധുരവും എന്ന് വെച്ചാൽ ഒത്തിരി മുളക് പൊടി ഇതിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് പൊടി ഒരുപാട് ആവശ്യമില്ല. അപ്പോഴേ ആ മധുരത്തോട് കൂടിയൊരു മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ ഒരു പിഞ്ച് ഇതിട്ട് കൊടുക്കുക, മധുരത്തിന് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിന്ന് അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. അപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടൊരു മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്ക് അപ്പവും മുട്ടക്കറിയും കഴിച്ചാലോ? അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.